25 വയസ്സിനുള്ളിൽ 25 രാജ്യങ്ങൾ സന്ദർശിച്ച് നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ എന്തും നേടാമെന്ന് പറഞ്ഞ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിനിയും സഞ്ചാരിയുമായ അരുണിമ. ട്രാവൽ വ്ലോഗറായ അരുണിമ തന്റെ യാത്രകളുടെ വീഡിയോകൾ Social media വഴിയും തന്റെ YouTube channel വഴിയും ആരാധകരിലേക്ക് എത്തിക്കാറുണ്ട്.
Stop. Stop, stop.
ചെറുപ്രായത്തിൽ തന്നെ ആരുടെയും സഹായമില്ലാതെ വലിയ മുതൽ മുടക്കില്ലാതെ ലോകം ചുറ്റിക്കറങ്ങുന്ന Arunima ഇപ്പോൾ അങ്കോള എന്ന രാജ്യത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്.
What are you doing? What are you doing? Huh?
അങ്കോളയിലെ ആളുകളുടെ കൾച്ചറും ഭക്ഷണരീതിയും എല്ലാം വീഡിയോയാക്കി അരുണിമ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു.
What are you doing?
എന്നാൽ യാത്രയ്ക്കിടെ കഴിഞ്ഞ ദിവസം അങ്കോളയിൽ വെച്ച് വളരെ മോശമായ ഒരു അനുഭവം അരുണിമയ്ക്കുണ്ടായി. അങ്കോളിക്കാരനായ ഒരു യുവാവ് അരുണിമയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിച്ചു.
Okay, okay, okay. Okay, okay.
യാത്രയ്ക്കിടെ സ്പർശിച്ചു.
ഇയാള് ശരിയല്ല കേട്ടോ.
ബൈക്കിൽ ലിഫ്റ്റടിച്ചു പോകവെയാണ് ദുരനുഭവം അരുണിമയ്ക്കുണ്ടായത്.
ഞാനിത് അവിടെ ഒറ്റയ്ക്കൊരു കാട്ടിലാണ് ഉള്ളത്. ഇയാൾ എൻ്റെ അടുത്ത് എന്താ എൻ്റെ വയറിലെല്ലാം പിടിക്കുന്നു.
തനിക്കുണ്ടായ അനുഭവം വീഡിയോ സഹിതം അരുണിമ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു.
അയാൾ പറയുന്നു പുറകെ ചൊറിഞ്ഞാന്ന്. Okay, okay. വേറെ ഇനിയിപ്പോ ഇവിടുന്ന് പോവാ, ഇവിടെ നിന്നാലും പ്രശ്നം, പോയാലും പ്രശ്നം.
സംഭവം തന്നെ മാനസികമായി തളർത്തിയെന്നും ജീവന് ആപത്തുണ്ടാകുമെന്നതിനാൽ പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെന്നും അരുണിമ പറയുന്നു.
Okay, okay, okay,
സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ മാത്രം സുരക്ഷിതമായ രാജ്യമല്ല അങ്കോളയെന്ന് പറഞ്ഞാണ് അരുണിമ അനുഭവം വിവരിച്ചു തുടങ്ങുന്നത്.
okay,
അങ്കോളയിൽ വെച്ച് എനിക്ക് വളരെ മോശമായ ഒരു അനുഭവമുണ്ടായി.
okay, okay, you go.
ഞാൻ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ Bike ഓടിച്ചിരുന്നയാൾ എന്റെ ശരീരത്തിൽ കയറി പിടിച്ചു.
This one. Bye.
ശൂന്യമായി കിടക്കുന്ന ചരൽ പോലത്തെ റോഡുകൾ, ചുറ്റും കാട്. സാഹചര്യവും വളരെ മോശമായിരുന്നു. കാണുന്ന ആളുകൾക്ക് വളരെ എളുപ്പമായി തോന്നാം. എന്നാൽ ആ സാഹചര്യം അത്ര എളുപ്പമായിരുന്നില്ല. അയാളെ തല്ലാനോ വേറെ എന്തെങ്കിലും ചെയ്യാനോ ഞാൻ പോയിരുന്നെങ്കിൽ ഇന്ന് ഈ വീഡിയോ ഇടാൻ ഞാൻ ഉണ്ടാവുമായിരുന്നില്ല. എന്നെ കൊന്നു കളഞ്ഞിട്ടുണ്ടാകും. അയാളുടെ ഭാഗത്ത് നിന്ന് മോശം അനുഭവം ഉണ്ടായ ഉടൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അതേക്കുറിച്ച് ഞാൻ അയാളോട് ചോദിച്ചു, എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, അയാൾ എന്നെ തൊട്ടതല്ല പുറത്ത് ചൊറിഞ്ഞതാണെന്ന്. മാത്രമല്ല നല്ല പോലെ അഭിനയിച്ച് കാണിക്കുകയും ചെയ്തു. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്നോട് വീഡിയോ ഓഫ് ചെയ്യാൻ പറഞ്ഞു. ഫോൺ പിടിച്ച് വാങ്ങി. എന്റെ കയ്യിൽ സുരക്ഷിതത്വത്തിനായുള്ള ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. പെപ്പർ സ്പ്രേയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒന്നും അത് മേടിക്കാനും കിട്ടുകയില്ല. എന്റെ യാത്രയിൽ ഞാൻ കണ്ടുമുട്ടുന്നത് കൂടുതലും നല്ല ആളുകളെയാണ്. എന്നാൽ ഇതുപോലത്തെ കുറച്ച് മോശം ആളുകളും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ഈയൊരു വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്തുവെന്ന് വിചാരിച്ച് ആ രാജ്യത്തെ മൊത്തം ആളുകളും അങ്ങനെയായിരിക്കണം എന്നില്ല. അതിനുശേഷം ആ വ്യക്തി തിരിച്ചുപോയി. ഞാൻ ശൂന്യമായ റോഡിലൂടെ ഒറ്റയ്ക്ക് നടന്നുപോയി. പിന്നീട് ഒരു ബൈക്കിൽ രണ്ട് ആളുകൾ പോകുന്നത് കണ്ട് കൈ കാട്ടി തടഞ്ഞു നിർത്തി ആ വണ്ടിയിൽ കയറി സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തി. ഇവരുടെ വീട്ടിലാണ് കിടന്നുറങ്ങിയത്.